ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് കാണിക്കുന്നത് ചപ്പാത്തി പിസ്സയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത സഹോദരങ്ങൾ ആ റെഡ് സബ്സ്ക്രൈബ് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഒരു കുഞ്ഞ് ബെല്ല് വരും, അതിലും കൂടി പ്രസ് ചെയ്താൽ എൻ്റെ വീഡിയോസൊക്കെ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഇതാണ് ചപ്പാത്തി പിസ്സ. ഇത് നമ്മുടെ മുംബൈയിലൊക്കെയുള്ള സ്ട്രീറ്റിൽ കടകളിലൊക്കെ കിട്ടുന്ന സാധാരണ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു അവിടെ വളരെ പോപ്പുലറായിട്ടുള്ള ഒരു ഡിഷാണിത്. അപ്പോൾ നമ്മൾക്ക് ലെഫ്റ്റ് ഓവർ ചപ്പാത്തി വെച്ചിട്ടൊക്കെ ഇത് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതിൽ ഒരു ഗ്രീൻ ചട്നിയുടെ ആവശ്യമുണ്ട്. ഇത് ഓപ്ഷണലാണ്, നമുക്ക് വേണ്ടെങ്കിൽ ചെയ്യേണ്ട കേട്ടോ. അതിന് പുതിനയില, മല്ലിയില, വെളുത്തുള്ളി, ചെറിയ ജീരകം, ഇഞ്ചി, ഇത്തിരി ഉപ്പ്, പച്ചമുളക് എരിവിന്, ഇത്രയും സാധനം ഇട്ടിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. ഇത്തിരി ചെറുനാരങ്ങ നീരും കൂടി ചേർക്കുക. പിന്നെ ഇതിൽ ഇത് പരിപ്പ്, നമ്മൾ പൊട്ടുകടലെന്ന് പറയില്ലേ, അത് കുറച്ച് ഇട്ടാൽ നല്ലതായിരിക്കും. എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ ഇട്ടില്ല. അത് മിക്സിയിൽ നന്നായിട്ട് അരച്ച് വെക്കണം. അപ്പോൾ ചീസ് ഞാൻ മുസ്തറലയുടെ ഈ പിസ്സയുടെ ചീസാണ് എടുത്തേക്കുന്നത്. അപ്പോൾ 115 രൂപ മിൽക്കി മിസ്റ്റിൻ്റെ. ഇത് ഞങ്ങളുടെ അടുത്തുള്ള ഒരു സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ്. നമ്മൾ ലുലുമോളിൽ നിന്നൊക്കെ ആണെങ്കിൽ 80 രൂപയ്ക്കുള്ളതിന്. അപ്പോൾ ഇതിൻ്റെ അകത്ത് പിസ്സ പോലെ വെക്കാനായിട്ട് ഈ ഇത് പിസ്സയുടെ പോലെയുള്ള ഇത് ചെയ്യണത് വേറെ ഒരു രീതിയാണ്. അപ്പോൾ നമ്മൾ ചീസ് ഗ്രേറ്റ് ചെയ്ത് വെക്കുക, ഉരുളക്കിഴങ്ങ് പുഴുങ്ങി വട്ടത്തിലരിഞ്ഞത്, ക്യാപ്സിക്കം വട്ടത്തിലരിഞ്ഞത്, കുക്കുംബർ, തക്കാളി, സവാള, ഇത്രയും സാധനങ്ങൾ വട്ടത്തിലരിഞ്ഞത്. അപ്പോൾ ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു കംപ്ലീറ്റ് മീലായിട്ട് കുട്ടികൾക്ക് കൊടുത്തുവിടാൻ നല്ലതാണ്. കാരണം ചീസ് ഉണ്ട്, എല്ലാം വെജിറ്റബിൾ കംപ്ലീറ്റ് ഹെൽത്തിയാണിത്. ഇതിനകത്ത് ചാട്ട് മസാലയാണ് എക്സ്ട്രാ നമ്മൾ ചേർക്കുന്നത്. പിന്നെ ഉപ്പും കുരുമുളകും ഇത്രയും മാത്രമേ ഉള്ളൂ. ചാട്ട് മസാലയാണ് ഇതിലൊന്ന് തൂവിക്കൊടുക്കുന്നത്. നമ്മുടെ ഗ്രീൻ ചട്നി, അതില്ലെങ്കിൽ നിങ്ങൾ ഗ്രീൻ ചട്നിക്ക് പകരമായിട്ട് ടൊമാറ്റോ സോസ് യൂസ് ചെയ്താലും മതി, ഗ്രീൻ ചട്നി എടുക്കാൻ മടിയുള്ളവർ. അപ്പോൾ ഇത് നല്ലതായിട്ട് പിള്ളേർക്ക് വയറ് നിറയുകയും ചെയ്യും. ഒരു കംപ്ലീറ്റ് മീലായിട്ട് നിങ്ങൾക്ക് ഉച്ചക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തുവിടാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ചപ്പാത്തി നേരത്തേക്ക് ഉണ്ടെങ്കിൽ ഈ രീതിയിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഗ്രീൻ ചട്നി ആദ്യം ഒന്ന് അതിൽ തേച്ചിട്ട് ഈ സാധനങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ലെയറുകളായിട്ട് വെക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിങ്ങനെയാണ് വെച്ചേക്കണത്. ഉപ്പ് കുരുമുളക് ഇട്ട് ഇത്തിരി ചാട്ട് മസാലയും ഇട്ട്. അപ്പോൾ ഈ മൂന്ന് സാധനം, ഉപ്പ്, കുരുമുളക്, ചാട്ട് മസാല, അതൊന്ന് സീസണിങ് ചെയ്ത് വെച്ചിട്ട് അതിനകത്തേക്ക് ഒരു ചപ്പാത്തി അത് ഗ്രേറ്റ് ചെയ്ത നമ്മുടെ ചീസ് അങ്ങോട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതിനകത്ത് ചിലവ് വരുന്നത് ചീസ് മാത്രമാണ്. ചീസിന് ഒരു 100-100 രൂപ നമുക്ക് ചിലവാകും. ഇത് ഫുള്ള് ചീസ് ഞാൻ ഇട്ടില്ലായിരുന്നു കേട്ടോ. ഒരു ചെറിയൊരു പീസ് ഞാനെടുത്ത് മാറ്റി വെച്ചായിരുന്നു, ഫുള്ള് എടുത്തില്ലായിരുന്നു. അപ്പോൾ ആദ്യത്തേൽ ഞാൻ പൊട്ടറ്റോയും ക്യാപ്സിക്കവും ആണ് വെച്ചത് ലെയറായിട്ട്. അതിൻ്റെ മീതെ ഇതുപോലെ തന്നെ ഗ്രീൻ ചട്നി ഇടുക.
അതല്ലെങ്കിൽ സോസ് ഇട്ടാലും മതി. നമ്മൾ ഇതുപോലെ ക്യൂക്കുംബർ തൊലി കളഞ്ഞിട്ടെടുത്താൽ മതി കേട്ടോ, അതായിരിക്കുള്ളൂ, അല്ലെങ്കിൽ കഴിക്കും. അപ്പോൾ സ്കിന്നെല്ലാം റിമൂവ് ചെയ്തതിന് ശേഷം ഇങ്ങനെ വട്ടത്തിലരിഞ്ഞ്. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങൾ എനിക്ക് നിങ്ങളോട് പറയേണ്ട കാര്യമില്ല, ഇത് എത്രമാത്രം ഹെൽത്തിയാണെന്നുള്ളത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. കുട്ടികൾ ഒരു ചപ്പാത്തി കറി പരിപ്പ് കറിയൊക്കെ കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ഒരിക്കലും കഴിക്കില്ല, ഇത് കഴിക്കുന്ന പോലെ. അപ്പോൾ ഇതിൻ്റെ മീതയിൽ ഞാൻ കുറച്ച് തക്കാളി വട്ടത്തിലരിഞ്ഞ് കുരുമുളകിട്ട് ഉപ്പിട്ട് ഇത് ചാട്ട് മസാല സ്പെഷ്യൽ ടേസ്റ്റ് ആട്ടോ. അത് നിങ്ങൾക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ ഇല്ലെന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം. ഉപ്പും കുരുമുളകും മാത്രം ഇട്ടാലും മതി. ഈ ചീസിൻ്റെ ആ ഒരു രുചിയിൽ കുഴപ്പമില്ലാതെ പോകും. എങ്കിലും ചാട്ട് മസാല ഇടുമ്പോഴാണ് ആ ബോംബെയിലെ ആ ഒരു സ്ട്രീറ്റിൻ്റെ ആ ഒരു ഫുഡ് ടേസ്റ്റൊക്കെ നമുക്ക് വരണത്. അതിൻ്റെ മീതയിൽ നമ്മൾ കുറച്ച് ഗ്രേറ്റ് ചെയ്ത ചീസിട്ട് ഒരു ചപ്പാത്തിയും കൂടി വെച്ച്, വേണമെങ്കിൽ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഈ ഒരു രീതിയിൽ നിങ്ങൾക്കിത് ചുട്ട് അടുപ്പ് ഇത്തിരി ബട്ടർ ഇട്ടിട്ട് ചുട്ടെടുക്കാം. ഞാനൊരു ലെയറും കൂടി വെക്കണുണ്ട്. അതിൻ്റെ മീതെ ഞാൻ സോസാണ് ഇട്ടത്. ഗ്രീൻ ചട്നി വേണമെന്നുണ്ടെങ്കിൽ ഗ്രീൻ ചട്നി ഇടാം. ഗ്രീൻ ചട്നി പല ടൈപ്പിൽ നമുക്ക് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഒരു രീതിയിൽ ഞാൻ ഈസി ആയിട്ട് എൻ്റെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് അങ്ങോട്ട് കാണിച്ചെന്നേ ഉള്ളൂ. തേങ്ങയൊക്കെ ചേർത്തിട്ടൊക്കെ ചെയ്യുന്നുണ്ട്. അത് ഞാൻ ചെയ്തില്ല, എൻ്റെ കയ്യിലുണ്ടായിരുന്ന സാധനങ്ങൾ കൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ വെറുതെ ഓണിയൻ മാത്രമാണ് ഞാൻ വെച്ചത്. എനിക്കിതൊരു വാട്സാപ്പിൽ എനിക്ക് സെൻഡ് ചെയ്ത് തന്ന എൻ്റെ ഫ്രണ്ട് എനിക്ക് ഫോർവേഡ് ചെയ്ത് തന്ന ഒരു റെസിപ്പി ആയിരുന്നു. അപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. ചെയ്ത് കഴിഞ്ഞപ്പോൾ നന്നായിട്ട് നല്ല വയറ് നിറയെ ഹെൽത്തി ആയിട്ടിരിക്കുകയും ചെയ്യുന്നൊരു ഫുഡായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ട് നിങ്ങളെ ഒന്ന് ഞാൻ ഷെയർ ചെയ്യുന്നു. അപ്പോൾ ഈ സെയിം എല്ലാത്തിലും ചെയ്യുന്ന പോലെ ചാട്ട് മസാല ഇട്ട് കുരുമുളക് പൊടി ഇട്ട് ഉപ്പ് പൊടി ഇട്ട്. അപ്പോൾ ഈ ഉപ്പിടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ചാട്ട് മസാലക്ക് ഉപ്പുണ്ട്, ചീസിന് ഉപ്പുണ്ട്. അപ്പോൾ അതനുസരിച്ചുള്ള ഉപ്പ് വേണം നിങ്ങൾ ഇടാനായിട്ട്. അതിൻ്റെ മീതെ ചപ്പാത്തി വെച്ച്. അപ്പോൾ ചപ്പാത്തിയൊക്കെ തലേദിവസം റെഡിയാക്കിയാൽ ഈസി ആയിട്ട് ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ എല്ലാം കൂടി ഒന്നിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടാകും. പച്ചക്കറി കരിഞ്ഞൊക്കെ എടുക്കണ്ടേ നമ്മൾ. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ഇത്തിരി ബട്ടർ ഇല്ലെങ്കിലും കുഴപ്പമില്ല, സൺഫ്ലവർ ഓയിൽ ഇട്ടാൽ മതി, വെളിച്ചെണ്ണ ഇടരുത്. സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ ബട്ടർ, നെയ്യൊക്കെ ഇടാം. എനിക്കിഷ്ടം ബട്ടറാണ്. എനിക്ക് എപ്പോഴും ടേസ്റ്റ് ബട്ടറിൻ്റെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ മിക്ക കാര്യങ്ങളിലും ബട്ടറാണ് സാധാരണ ഇടുന്നത്. അപ്പോൾ അതിൻ്റെ മീതേക്ക് ഇത് പെട്ടെന്ന് എടുത്ത് വെക്കാൻ പറ്റും. എന്നിട്ട് സിമ്മിലിട്ടിട്ടൊന്ന് മൂടി 2 മിനിറ്റ് ഒരു വശം, പിന്നെ മറിച്ച് വിടണേ. അപ്പോൾ 2 മിനിറ്റ് ഒരു വശം വെച്ചിട്ട് സാവധാനം കരിഞ്ഞു പോകാതെ കേട്ടോ സിമ്മിലിട്ട് വെച്ചേക്കുക. അപ്പോൾ ചീസൊക്കെ ഉരുകിയിട്ട് ഇതൊക്കെ ഒന്ന് തമ്മിൽ കൂടി പിടിച്ചൊക്കെ ഇരുന്നോളും, തെന്നിയൊന്നും പോകുന്നില്ല.
അപ്പോൾ ഇതിങ്ങനെ ഫ്ലിപ്പ് ചെയ്തെടുക്കണേ, അതല്ലെങ്കിൽ നമ്മളുടെ കൈ പൊള്ളും. എന്നിട്ട് അതിനെ പതിയെ ഒന്ന് തള്ളി ഇത്തിരി കൂടി ബട്ടർ ഇടണം. കാരണം അതിൻ്റെ ബട്ടർ ഇങ്ങനെ ഞാൻ ഇപ്പുറത്തേക്ക് മറിച്ചപ്പോൾ വേണ്ട, അതിൻ്റെ അകത്ത് പോയേക്കണ ബട്ടർ പോയി ഉണ്ടായിരുന്നു ബട്ടർ, അത് താഴേക്ക് ഒഴുകിയതുകൊണ്ട് ഞാൻ ഇത്തിരി കൂടി ഇട്ടെന്നേ ഉള്ളൂ. അതുകൊണ്ട് ഇത് പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് ഇടാൻ പറ്റും. എല്ലാം കൂടി ഇങ്ങനെ പിടിച്ചിരിക്കണേ, കുഴപ്പമില്ല. ഇനി ഒന്ന് മൂടി വെച്ചിട്ട് ഒരു 2 മിനിറ്റ് കൂടി അതിനകത്ത് ഒന്ന് സിമ്മിലിട്ട് വെക്കുക. ഇത്രയേ ഉള്ളൂ, ഈസിയാണ്. പക്ഷേ ഇത് എന്താ പറയാനുള്ളത്, നമ്മളൊരു ചോറും കറിയും കഴിക്കണ പോലെയൊന്നും അല്ല കേട്ടോ. അതിനേലും നല്ല ഹെൽത്തിയാണ്. കുട്ടികൾക്കൊക്കെ ധൈര്യമായിട്ട് കൊടുത്തു വിടാം. ലഞ്ചിന് ഒരു പീസൊക്കെ മതിയാവും, വയറ് നിറഞ്ഞു പോകും. ഞങ്ങൾ 4 പേര് ഇത് നാലായിട്ട് കഴിച്ചിട്ട് തന്നെ ഭയങ്കരമായിട്ട് വയറ് നിറഞ്ഞായിട്ട് ഭയങ്കര ടൈറ്റായി തോന്നി വയറ്. ഇത്രയേ ഉള്ളൂ. ഇത് ഞാൻ ചൂടാറുന്നതിന് മുമ്പ് ഒന്ന് കട്ട് ചെയ്ത്, ചൂടാറിയിട്ട് കട്ട് ചെയ്യണമായിരുന്നു കൂടുതൽ ബെറ്റർ. ഇപ്പം ഞാൻ വീഡിയോക്ക് വേണ്ടിയിട്ട് ആദ്യം ഒന്ന് ചൂടിൽ തന്നെ തീ എൻ്റെ കൈ പൊള്ളിയാണ് ഞാനത് കട്ട് ചെയ്തത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് തെന്നിയിട്ടുണ്ട് ചെറുതായിട്ട്. പക്ഷേ ബാക്കിയുള്ളത് ഞാൻ കട്ട് ചെയ്തില്ല. ഈ ഒരു പീസ് മാത്രം കട്ട് ചെയ്തിട്ട് ബാക്കി ഞാൻ തണുത്ത് കഴിഞ്ഞിട്ടാണ് കട്ട് ചെയ്തത്. അപ്പം നല്ല കറക്റ്റായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റി. ചൂടായിട്ട് കട്ട് ചെയ്യരുത്, ഒന്ന് ഒരു പകുതി ചൂട് മാറിയിട്ട് മാത്രം നിങ്ങൾ കട്ട് ചെയ്താൽ മതി. അപ്പോൾ നമ്മളുടെ പിസ്സയുടെ ഒക്കെ പോലെ തന്നെ ഇതിങ്ങോട്ട് വരും. ബ്രെഡിൻ്റേതായ യാതൊരു ദോഷവശങ്ങളും ഇതിനില്ലല്ലോ, കാരണം ഇത് ഗോതമ്പ് ചപ്പാത്തിയല്ലേ. അപ്പം നമ്മൾ മൈദ വെച്ചിട്ട് ബ്രെഡ് പോലെ ഉണ്ടാക്കിയിട്ടല്ലേ പിസ്സ സെറ്റ് ചെയ്യുന്നത്. അപ്പം അതിൻ്റേതായ ദോഷവശങ്ങളൊന്നും ഇല്ലാതെ പിസ്സയുടെ സെയിം ടേസ്റ്റ് അന്ന് അതിനകത്തുള്ള ഇൻഗ്രീഡിയൻസിനേക്കാൾ കൂടുതൽ വെജിറ്റബിളൊക്കെ വെച്ചിട്ട് നമുക്ക് വളരെ ഹെൽത്തി ആയിട്ട് കുട്ടികൾക്ക് കൊടുക്കാവുന്ന ഒരു നല്ലൊരു റെസിപ്പിയാണ് ഇത്. നിങ്ങൾ ട്രൈ ചെയ്താൽ നിങ്ങൾക്ക് പിസ്സ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങളിത് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റിലൂടെ എന്നെ അറിയിക്കാൻ മറക്കല്ലേ കേട്ടോ. എനിക്കിത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു റെസിപ്പി ആയിരുന്നു. Thank you.